ഇനി നമുക്ക് വീട്ടിൽ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള മന്തി ഉണ്ടാക്കിയല്ലോ. വരൂ ഫ്രണ്ട്സ്, അപ്പോൾ അതിനുള്ള സാധനങ്ങൾ വേഗം തട്ടിക്കോ. നമ്മളത് നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി എടുത്ത് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പേസ്റ്റുകളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ വരുന്ന വഴി പറയാം. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, പിന്നെ പട്ട, ഗ്രാമ്പു, കുരുമുളക്, സൺറിച്ച് ഓയിൽ, കുരുമുളക് പൊടി, പച്ചമുളക്, മൂന്ന് നാരങ്ങ, മാഗി ചിക്കൻ സ്റ്റോക്ക്, പിന്നെ തൈര്, പിന്നെ മഞ്ഞപ്പൊടി, വെള്ളവും കൂടി മിക്സ് ചെയ്തത്, റെഡിഷ് ഓറഞ്ച് കളർ എല്ലാം കൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു അഞ്ച് ലിറ്ററിൻ്റെ കുക്കറിലേക്ക് എല്ലാവരും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ചിക്കൻ എല്ലാനും നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം എല്ലാനും കൂടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം, ആ അരിഞ്ഞ് വെച്ചിരിക്കുന്നത്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് പട്ട കൈ കൊണ്ട് നല്ലോണം പൊടിച്ചിടുക, പൊട്ടിച്ചിടുക. അതിനുശേഷം നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഗ്രാമ്പു ആണ്. ഗ്രാമ്പു ഒരു അഞ്ചാറെണ്ണം നമുക്ക് ആവശ്യത്തിനുള്ളത് ഇട്ട് കൊടുക്കാം. പിന്നെ സൈഡിലായിട്ടൊരു ഡ്രൈ ലെമൺ, ഉണക്ക നാരങ്ങ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുരുമുളക് പൊടി പിന്നെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത്ര എരിവുണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കുരുമുളക് പൊടി അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് അടുത്തതായിട്ട് ചേർത്ത് കൊടുക്ക ചേർത്ത് കൊടുക്കുന്നത് ഗാർലിക് പേസ്റ്റാണ്. ഒരു സ്പൂണോളം നമ്മൾ ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അത് നിങ്ങളുടെ ചിക്കൻ അനുസരിച്ച് വേണം നിങ്ങൾ ചെയ്യാനായിട്ട് ഇട്ട് കൊടുക്കേണ്ടത്. ഗാർലിക് പേസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ടൊമാറ്റോ സോസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ടൊമാറ്റോ സോസ് വേണം, അപ്പം അതൊരു സ്പൂണോളം നമ്മൾ ഇട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ജിഞ്ചർ പേസ്റ്റ് ജിഞ്ചർ പേസ്റ്റാണ് നമ്മൾ അതിനകത്തേക്ക് ഒരു സ്പൂണോളം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതെല്ലാം അതിലേക്ക് മാഗി ചിക്കൻ സ്റ്റോക്ക് മൂന്നെണ്ണം പൊടിച്ചിടാം. ഇങ്ങനെ കൈ കൊണ്ട് തന്നെ നല്ലോണം തിരുമ്മി പൊടിച്ചിടാം. അതിന് ശേഷം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത് തൈരാണ്. ഒരു സോഫ്റ്റ്നെസ്സിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മൾ തൈര് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് റെഡിഷ് ഓറഞ്ച് കളറാണ് കേട്ടോ. അത് കളർ ഇഷ്ടമുള്ളവർ ചേർത്താൽ മതി. കളർ ഇഷ്ടമില്ലാത്തവർ അങ്ങനെ തന്നെ വെച്ചിട്ട് നല്ലോണം കുഴച്ചെടുക്കുക. കളറിടുക. നമുക്കൊരു സ്പൂണോളം കളർ ആവശ്യമുള്ളവർക്ക് കളറിടാം. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ഓയിൽ, സൺറിച്ച് ഓയിലാണ് ഒരു സ്പൂണോളം ഒഴിച്ചു കൊടുക്കുന്നത്. സൺറിച്ച് ഓയിൽ, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നല്ല അടിപൊളിയായിട്ട് നല്ല കുഴമ്പ് രൂപത്തിൽ കുഴച്ചെടുക്കുക. എല്ലാം മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നല്ലോണം അതൊന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അടിപൊളിയായിട്ട് നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കത് കുഴച്ചെടുക്കാം. നല്ല രീതിയിൽ കുഴച്ചെടുക്കാവേ.
പിന്നെ നമ്മളത് ഇങ്ങനെ വിടർത്തിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ അതൊന്ന് മാറ്റി വെക്കണം, റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ആ കുക്കറിൻ്റെ അടപ്പിട്ടിട്ട് മാറ്റി വെക്കാം. പിന്നെ നമ്മൾ ഒരു മണിക്കൂർ വെള്ളത്തിലിട്ട ബസുമതി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസ് ഒന്ന് ഊറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ അത് നല്ലോണം ഒന്ന് വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ മാറ്റി വെച്ചേക്കാണ്. പിന്നെ നമ്മൾ ബസുമതി റൈസ് ഉണ്ടല്ലോ, അത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. പിന്നെ നമുക്കൊരു നാരങ്ങയുടെ നീര് വേണം. ഒന്നോ രണ്ടോ നാരങ്ങ എടുക്കുക, എന്നിട്ട് അതിൻ്റെ നീരെടുക്കുക. നല്ലോണം അതൊരു ബൗളിലേക്ക് പിഴിഞ്ഞൊഴിക്കാം. പിന്നെ ഒരു കലം എടുത്തിട്ട് അതിലേക്ക് നമ്മൾ വെള്ളം ഒഴിച്ചിട്ട് അതിലേക്ക് നമുക്ക് പട്ട ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ നേരത്തെ തിരു തിരുമ്മി വെച്ചിരിക്കുന്ന നാരങ്ങാ നീരും കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന ഉപ്പാണ്. ഇനി അത് തിളച്ച് വരുമ്പോൾ നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇന്ത്യ ഗേറ്റിൻ്റെ ബസുമതി റൈസ് തന്നെ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ, അതായിരിക്കും ടേസ്റ്റും നല്ലതും, അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ നമ്മളതൊന്ന് വെന്ത് വരുമ്പോഴേക്കും നമുക്കതൊന്ന് ഊറ്റി വയ്ക്കണം. അതായത് വേറെ പാത്രം, തുളയുള്ള പാത്രത്തിലേക്ക് ഊറ്റി വയ്ക്കാം. അപ്പം അത് അവിടെ ഊറ്റി വെക്കുന്നുണ്ടേ. അത് നിങ്ങൾക്കിപ്പോൾ പാത്രം ഊറ്റി വെക്കാൻ അങ്ങനത്തെ ഇല്ലെങ്കിൽ നമ്മൾ ചോറൊക്കെ കമത്തി ഇടത്തില്ലേ, ആ ഒരു പാത്രത്തിലേക്ക് ഇട്ടാലും മതി. സിമ്പിള് നിങ്ങൾക്ക് ഏതാണോ അത് ചെയ്യുക. ഇപ്പം ഞങ്ങൾക്ക് സിമ്പിൾ ഇതാണ്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേക്കുന്നത്. നമ്മളെല്ലാം അതിനകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു ചിക്കനിലേക്ക് നമുക്ക് ഈ റൈസ് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം, ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവനും കൊള്ളണ രീതിയിൽ വേണം കേട്ടോ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നേരത്തെ ഞാൻ പറഞ്ഞ മഞ്ഞപ്പൊടിയും വെള്ളവും കൂടി മിക്സ് ചെയ്തൊരു കളറാണിത്, നാച്ചുറൽ കളറാണ്. അത് നമ്മൾ മേളിലേക്ക് ഇങ്ങനെ ഒന്ന് വെറുതെ ഇട്ട് കൊടു ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ മേളിലേക്ക് നേരത്തെ ഒരു കളർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, റെഡിഷ് ഓറഞ്ച്, ആ ആ കളറും വെള്ളവും കൂടി മിക്സ് ചെയ്ത് ചാലിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കുരുമുളകും കൂടി മേളിലേക്ക് വിതറി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്ന് പച്ചമുളകും ഒരു ഡിസൈനിന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാവേ. ഇങ്ങനെ നമ്മൾ മൂന്ന് പച്ചമുളക്, മൂന്നോ നാലോ പച്ചമുളക് എടുത്തിട്ട് വെക്കാം. അതിനുശേഷം നമ്മൾ പിന്നെ തീ കത്തിച്ചിട്ട് അതിലേക്കൊന്ന് കുക്കർ വെച്ച് കൊടുത്തിട്ടുണ്ട്. എൻ്റെ അമ്മയാണ് ചെയ്യുന്നത്, അതുകൊണ്ടാണ് അമ്മയുടെ ഫോട്ടോ കാണിച്ചത്. പിന്നെ നമുക്ക് അതിന് വേണ്ടിയിട്ടുള്ള മയോണൈസ് റെഡിയാക്കാം. അത് ഞാനാണ് ചെയ്യുന്നത് കേട്ടോ. പകുതി വരുമ്പോൾ അമ്മ ചെയ്യും കേട്ടോ. അപ്പം നമുക്ക് രണ്ട് മുട്ടയാണ് അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അത് ഉണ്ണിയപ്പാടെ ഇടാം, വെള്ളം മാറ്റണ്ട. പിന്നെ മൂന്ന് വെളുത്തുള്ളി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒരു നുള്ള് ഉപ്പും ഒരു നുള്ള് പഞ്ചസാരയും അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് സൺറിച്ച് ഓയിലും കൂടി നമ്മൾ അതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം. അപ്പോഴാണ് വിനാഗർ ഒഴിക്കേണ്ടത്. വിനാഗർ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം.
അതിനുശേഷം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പൊക്കി നോക്കാം, പിന്നെ അടിക്കാം, പൊക്കി നോക്കാം, അടിക്കാം. ജസ്റ്റ് നമ്മൾ പൊക്കി നോക്കുന്നതിൻ്റെ ഇടയ്ക്ക് കുറച്ച് കുറച്ച് ഇതും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം, സൺറിച്ച് ഓയിൽ കേട്ടോ. എന്നിട്ട് അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പരുവം കിട്ടും. ഇതാണ് അതിൻ്റെ കറക്റ്റ് കൺസിസ്റ്റൻസി കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് ഇതുണ്ടാക്കിയതും ആദ്യമായിട്ട് സക്സസ് ആയി കേട്ടോ. പിന്നെ നമ്മൾ അതിനകത്ത് ആ ഒരു കുക്കറിലേക്ക് വെച്ച സംഭവം നമ്മൾ തുറന്നെടുക്കുന്നുണ്ട്. ആ ഒരു മന്തി റെഡിയായെന്നോ, നല്ല സ്മെല്ലാണ് വരുന്നത്, പൊളി സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. അടുത്തേക്കൂടി പോകുമ്പോൾ തന്നെ കൊതിയായിട്ട് പോയി. ഞാൻ അമ്മനെ വിളിച്ചോണ്ടേ ഇരിക്കുമായിരുന്നു, ഇടക്കിടക്ക് ഇങ്ങനെ വിളിച്ചോണ്ടേ ഇരിക്കുമായിരുന്നു, വിളിച്ചോണ്ടേ. അപ്പോൾ അമ്മ പറഞ്ഞ ആ ഇപ്പം എടുത്ത് തരാമെന്ന് പറഞ്ഞ് വന്നത്. അപ്പം അമ്മ തുറന്നപ്പോഴുള്ളൊരു സ്മെല്ല് കാണണം മോനെ, പൊളി മാസമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ എൻ്റെ മനസ്സിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്ന മന്തി പോലെയാണ് കേട്ടോ എനിക്ക് ഫീൽ ചെയ്തത്. പിന്നെ അത് തുറന്ന് പുറത്തേക്ക് എടുത്തപ്പം എൻ്റെ ആക്രാന്തം കൊണ്ട് ഞാൻ അതിൽ നിന്നൊരു പീസ് എടുത്ത് കഴിച്ച് എൻ്റെ മോനെ പൊളി മാസം എന്ന് പറയാം. അപ്പോൾ ഇത് നമ്മുടെ കോഴിമന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് ഫ്രണ്ട്സ്. അപ്പം നമ്മൾ എൻ്റെ അമ്മ അത് കുഴച്ച് കുഴച്ചിട്ട് അതിൻ്റെ ബാക്കിയുണ്ടായിരുന്ന എണ്ണ എല്ലാവരും കൂടി അതിനകത്തേക്ക് മിക്സ് ചെയ്തു. പിന്നെ എൻ്റെ ഒരു ഷോയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ എൻ്റെ ഒരു പടമൊക്കെ എടുത്ത് കാണിച്ചിട്ടുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. അടിപൊളി സ്മെല്ല് വരുന്നുണ്ട്. ഞാൻ സത്യത്തിൽ പറയുവാണ്, തള്ളണമെന്നല്ല, നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും നല്ല അടിപൊളിയായിട്ട്. എനിക്ക് കൊതി വന്നിട്ട് വയ്യ കേട്ടോ. അപ്പം ഞാനിത് കഴിക്കാം കഴിക്കാം എന്ന് അമ്മയോട് പറയുന്നുണ്ട്. അപ്പം അമ്മ പറഞ്ഞു അവിടെ നിൽക്ക് അവിടെ നിൽക്ക് എന്ന്. അപ്പം ഞാനത് കഴിക്കാൻ പോവാണ് ഫ്രണ്ട്സ്. ഇനി നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ വായിലും കൊതി വരുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം ഞാൻ ദേ ഇത് മയോണൈസും ചിക്കൻ്റെ ലെഗ് പീസൊക്കെ കൂട്ടി കഴിക്കാൻ പൊളി മാസാണ് മോനെ. എൻ്റെ പൊന്നോ, നമുക്ക് വീട്ടിൽ തന്നെ എല്ലാം റെഡിയാക്കി എടുക്കാൻ പറ്റും. ആ അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye bye.